ഹായ്, ഇന്ന് എൻ്റെ കെട്ടിയോൻ ഇച്ചിരി എല്ലും കപ്പ ഉണ്ടാക്കാണ്. അപ്പം എന്നോട് പറഞ്ഞ എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തോളാം, എല്ലാം ഞാൻ പറഞ്ഞോളാം, നീ പിടിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇത് വീഡിയോ പിടിക്കുന്നു മാത്രമേ ഉള്ളൂ, ബാക്കി എന്തെല്ലാമാണോ എന്നുള്ള കാര്യങ്ങൾ സജീവണ്ണം പറയുവേ.
ഇത് നമ്മളൊരു 6 ചെറിയ ഉള്ളി, വലിയ സവോളയല്ല, ചെറിയ സവോള ഒരു 6 എണ്ണം, 2 തക്കാളി, 4 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, 1.5 കിലോ എല്ല്. ഇത് നമ്മൾ വലിയ പാചകക്കാരനൊന്നും അല്ല, എങ്കിൽ പോലും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു മുളയത്തിലുള്ളൊരു ബിജു എന്ന് പറയും. അങ്ങനെ ഇതൊക്കെ ചെറിയ തോതിലൊക്കെ, ചെറിയ തോതിലല്ല നല്ല രീതിയിൽ അവൻ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. അപ്പോൾ അവൻ്റെ രീതിയിലാണ് ഞാൻ പിന്നെ എന്തെങ്കിലും നമ്മുടേതായ ചെറിയ രീതിയിലൊക്കെ നമ്മളൊരു പരീക്ഷണം നടത്തുന്നുള്ളതല്ലാതെ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ 1.5 കിലോ എല്ല് ഇതിനകത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതെല്ലാം നമ്മൾ ചേർക്കുവാണ്. സബോള, ഇഞ്ചി വെളുത്തുള്ളി, തക്കാളി, 4 പച്ചമുളക് അരിഞ്ഞത്. ഇനി ഇതിന് വേണ്ടത് പാകത്തിന് ഉപ്പ്. ഉപ്പ് കുറച്ചിട്ടാൽ മതി. നമ്മൾ പിന്നെ ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് കൂടുതലിടാം. കുറച്ച് ഉപ്പിടുക. മഞ്ഞൾപ്പൊടി, എരിവ് ആവശ്യത്തിനുള്ളവർക്ക് എല്ലും കപ്പയൊക്കെ വെക്കുമ്പം എരിവ് ആവശ്യമുള്ളവർക്ക് ഇടാം. പിന്നെ ഞാൻ 2 സ്പൂൺ ഇടുന്നുണ്ട് ഇപ്പോൾ. ആവശ്യത്തിന് ഇടാൻ നല്ല എരിവുള്ള മുളകായത്. മല്ലിപ്പൊടി ഒരു 2 സ്പൂണ്. ഇനി നമ്മൾ ചേർക്കുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ മീറ്റ് മസാലയാണ്. ഇത് നമ്മളൊരു പാകത്തിനങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മളൊരു കണക്കുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല, നമ്മൾ പാചകക്കാരല്ലാത്തതിൻ്റെ പേരിൽ നമുക്കൊരു കണക്കുണ്ട്. ആ കണക്കിനങ്ങ് ഇട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ, രണ്ടാമത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലും കപ്പയും വേവിക്കുന്നത് നമ്മൾ പച്ചയ്ക്ക് വേവിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മല്ലിയും മുളകും എല്ലാം പച്ചയ്ക്കായിരിക്കണം, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ എന്നാണ് നമ്മുടെ ആശാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു 6-7 വിസിൽ അടിക്കട്ടെ. അപ്പം അന്നേരത്തേക്ക് നമുക്ക് കപ്പയൊക്കെ കൊത്ത് റെഡിയാക്കി കൊണ്ടുവരാം. അത് കഴിഞ്ഞ് ബാക്കി പരിപാടി.
നല്ല സൂപ്പർ മഴ തകർത്തടിച്ച് പെയ്യുവാണ് ഞങ്ങളുടെ ഇവിടെ ഉണ്ടോ. ഈ മഴയത്ത് ഇച്ചിരി എല്ലും കപ്പയൊക്കെ തിന്നിട്ടിരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സുഖം.
കപ്പ നമ്മൾ വലുതായിട്ടല്ല, ഇത് കണ്ടോ, ഒരു മീഡിയം ചെറുതായിട്ട് കപ്പ കൊത്തി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്.
ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഓരോ പച്ചക്കപ്പയൊക്കെ എടുക്കും അല്ല പൊന്നാരി? ചുമ്മാ കണ്ടതേ സജീവണ കളഞ്ഞു, സജീവണ കളഞ്ഞു, പൊന്നാരി കളഞ്ഞു. വേണ്ട. കയ്പുണ്ടോ പൊന്നെ? കയ്പുണ്ടോ? കപ്പയ്ക്ക് കയ്പുണ്ടോ? ആർക്ക് കൊടുക്കുന്നേ? എൻ്റെ കുഞ്ഞ് വെള്ളം കുടിക്കാൻ ദാഹിച്ച്, എൻ്റെ പൊന്നാരി വെള്ളം കുടിക്കാൻ ദാഹിച്ച്. ആ മതിയോ? ചുമ്മാ അടവ്. ആ മതിയോ? മതിയോ? ഇതേ പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചു. തേങ്ങായും ഉള്ളിയൊക്കെ, തേങ്ങ ചിരണ്ടി ഉള്ളി അരിഞ്ഞു വെച്ചു. ഇതെന്നാ കപ്പ വേവിക്കാൻ അടുപ്പത്ത് വെച്ചു.
കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊരു സീക്രട്ട് ഒരു സംഭവം. അത് ആ തേങ്ങായും ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത്.
ആണോ?
അത് ലാസ്റ്റ് നമുക്ക് പറയാം അതിനകത്തെ കാര്യങ്ങൾ.
ഓക്കെ. എന്നോട് പറയൂ, വെറൈറ്റി അല്ലേ? അപ്പം എനിക്കും അറിയത്തില്ല ഇത് എങ്ങനെയാണ് വെക്കുന്നതെന്ന്, വെറൈറ്റിയാന്നാ പറഞ്ഞത്. അപ്പം ഞാൻ എല്ലാം സജീവണം തന്നെ. മറ്റേ ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വരും. ഇന്ന് ഞാൻ ഒന്നിനും ഹെൽപ്പ് ചെയ്തില്ല. തേങ്ങ ചിരണ്ടി കൊടുത്തു കേട്ടോ, തേങ്ങ ചിരണ്ടി കൊടുത്തു. ഞങ്ങളുടെ അമ്മ വല്യമ്മച്ചി പണ്ട് പറയായിരുന്നു, മോനെ അരയ്ക്കുമ്പോഴാ, അതായത് നമ്മൾ തേങ്ങയൊക്കെ ഈ പണ്ട് പിള്ളേരെ കളിപ്പിക്കുന്ന കേട്ടോ, തേങ്ങയൊക്കെ ചിരണ്ടി വെച്ച് കഴിഞ്ഞേച്ച് നമ്മൾ അരയ്ക്കാൻ പിള്ളേർക്കൊക്കെ മടിയായിരിക്കുമല്ലോ. അപ്പം മോനെ ഇത് അരയ്ക്കാനൊക്കെ പറഞ്ഞു പറയും. ഈ അരയ്ക്കുമ്പോൾ ആ കറിയിലോട്ട് ചെന്ന് ആ അരയ്ക്കുന്നയാളുടെ കയ്യിൽ അപ്പം നമ്മൾ വലിയ പൊങ്ങുമല്ലോ, കുഞ്ഞു പിള്ളേരല്ലേ. അവർ നമ്മൾ പോയി പെട്ടെന്ന് അരച്ചൊക്കെ കൊടുക്കുമല്ലോ. എന്നിട്ട് നല്ല കറി, അയ്യോ കണ്ടോ നല്ല കറിയാണ് നമ്മൾ അരച്ചിട്ടാന്നൊക്കെ പറയുന്നത്. ഇപ്പം അങ്ങനൊന്നുമില്ല.
നമ്മൾ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. ചെറിയൊരു ഇത് അത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. തേങ്ങായും ഉള്ളിയും കൂടെ മുളകും കൂടെ ചേർക്കുന്നത്, അതാണ് ഇതിനകത്തൊരു ടേസ്റ്റ്. അത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയെങ്കിലേ പറയാൻ പറ്റുള്ളൂ. അത് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ വലിയ പാചകക്കാരനല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത്
എണ്ണ ഒഴിച്ചോ?
എല്ലാം ചൂടായിക്കോട്ടെ. ചൂടായി കഴിയുമ്പോൾ
കടുക് പൊട്ടിക്കും.
നീ ഇത് പറഞ്ഞുതരാം. നമ്മളെല്ലാവരും ചെയ്യുന്ന പോലൊക്കെ തന്നെ ഉള്ളൂ, വലിയ ഒന്നുമില്ല. എങ്കിലും ഒരു ചെറിയ
ആ എന്നാലും ഇതിൻ്റെ മെയിൻ ഹൃദയം അല്ലേ, അങ്ങനെ പറയല്ലേ? എന്നാ പിന്നെ ചട്ടി ഇത് മകനെ ഉണ്ടോ കടുക്, എണ്ണ ചൂടായി, കടുക് പൊട്ടി. പിന്നെ തേങ്ങ ചേർത്തിയോ?
ആ, ഒരു
ദൈവമേ, ഞാനിപ്പോൾ തേങ്ങ ഇത്ര എടുക്കുമായിരുന്നുണ്ടല്ലോ, എന്നെ വഴക്ക് പറഞ്ഞ് അവള് തേങ്ങ മൊത്തം തീർക്കാന്ന് പറഞ്ഞേനെ. ഞാൻ തേങ്ങ ചിരണ്ടി കൊടുത്തു പോയതിനേക്കാളും കൂടുതൽ.
ചെറിയ തേങ്ങ നമ്മൾ അതിനകത്ത് ചേർക്കണം എന്തായാലും. അല്ലാതെ നമ്മൾ കഴിക്കുന്നതിനകത്തൊരു
കണ്ടോ, ഞാൻ തേങ്ങ കഴിഞ്ഞ ദിവസം തേങ്ങ മേടിച്ചവൻ പറഞ്ഞു നമ്മളിപ്പോൾ തേങ്ങ മൊത്തം തീർക്കുമെന്ന് പറഞ്ഞു. ഇതാ മോനെ, അവനവൻ എന്തെങ്കിലും വെക്കാൻ വരുമ്പോഴത്തേനും രുചി വെക്ക് വേണമെങ്കിൽ സാധനങ്ങൾ ചേർക്കണം. ഇനി ഇതെന്തേരം ആകണം, ചുമക്കണോ?
തേങ്ങ വറുത്ത് നമ്മളെടുത്ത്
ഓക്കെ. അതിനിടയ്ക്കുണ്ടല്ലോ, പിന്നെ ഇന്നലെ രാവിലെ സജീവനും ചക്കക്കുരു മെഴുകുവരട്ടി വെക്കണമെന്ന് തോന്നി. അത് ചക്കക്കുരു മെഴുക്കുവരട്ടി വെച്ചോ.
ആര്
അപ്പം ഇച്ചിരി ചോറുണ്ടെന്ന് തോന്നിയേ തന്നെ കേട്ടോ, ഞാനല്ലേ, നല്ല രുചിയുണ്ട്.
ഇത് പറയണം.
അപ്പം ഞാൻ ഒരുപാട് ചോറെടുത്തിട്ട് ഇതിനിടയ്ക്കൂടി കഴിക്കുക. ജസ്റ്റ് ഒന്ന് അടുപ്പൊക്കെ മാറ്റി വെച്ചു. ചുമന്ന് വരുന്നു. കപ്പ ഇവിടെ തിളച്ചു. ഇനി ഇതെന്തായാലും ചുമക്കണോ? ഒത്തിരി ചുമക്കണോ?
ഇല്ല, തേങ്ങ നമ്മൾ വറുത്തെടുക്കുന്നൊരു പാകമില്ലേ തേങ്ങ.
ആ, നമ്മൾ എരിശ്ശേരിക്കൊക്കെ വറുക്കുന്ന പോലെ അത്രയാണോ അല്ലേ?
ആ
ആ, അതിനിടയ്ക്ക് എന്നോട് എല്ലിന് ഉപ്പുണ്ടോ എന്ന് നോക്കാനായിട്ട്, ഉപ്പ് എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ഒരു കഷ്ണം എല്ലൊക്കെ തന്നു. നല്ല ടേസ്റ്റുണ്ട്. എല്ലൊക്കെ വേവിച്ചു വെച്ചു. അപ്പോൾ തേങ്ങ അതേണ്ട ചുമന്നു. ഇത്ര മതിയോ?
മതി. ഇനി ഈ ചട്ടിയുടെ ചൂടുണ്ടല്ലോ, നമ്മൾ നിർത്തി കഴിയുമ്പോൾ ആ ചൂടിന് ബാക്കിയും കൂടെ ആയിക്കോളും.
ആ, ആണോ?
ഒത്തിരി കരിഞ്ഞു പോകാത്ത രീതിയിലാക്കില്ലേ.
ഓക്കെ. ഷെഫ് സജീവ്
അതെ, കപ്പ എന്തൊന്ന് നോക്കി തരുവാണെങ്കിൽ.
എന്തിനാ കപ്പ എന്തോ നോക്കി തരുന്നേ? തന്നെ ചെയ്യുമ്പോ വേണ്ട വേണ്ട,
ഒരാൾ നമുക്ക് എപ്പോഴും കൂട്ട് വേണം. കൂട്ടുണ്ടെങ്കിലേ നമ്മുടെ വിജയിക്കുള്ളൂ. കൂട്ടില്ലെങ്കിൽ വിജയിക്കുകയല്ല.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങളൊക്കെ തന്നെയല്ലേ.
അല്ലല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ
കൂട്ടോട് കൂടി ചെയ്ത്
ഓരോ പീസ് കണ്ടോ, 3 പീസ് എടുത്ത് ഓരോ പ്രാവശ്യമായിട്ട് എടുത്ത് വെന്തോന്ന് നോക്കി വെച്ച് ലാസ്റ്റ് അതെല്ലാം ഒരേ വേവാ ജോനാ.
ഇപ്പൊ ലാസ്റ്റ് എടുത്ത ചായയില്ലേ? എന്നാ വേഗം അങ്ങോട്ട്. ഇത്രയും എന്തളിഞ്ഞു പോകാതിരുന്നാ, എന്തളിഞ്ഞു പോയാൽ
മതിയായിരിക്കും, വേകണം.
എന്നിട്ട് കപ്പയെല്ലാം കൂടി മിക്സ് ചെയ്യാനായിട്ട് വേറൊരു ഉരുളിയിലോട്ട് മാറ്റി. എല്ല് വെന്ത് വെള്ളവും എല്ലാം ആ കുക്കറിനകത്തോട്ട് അതുവഴി ഇതിനകത്തോട്ട് ഒഴിച്ചു വെച്ചു. ഇനി
കപ്പ മിക്സ് ചെയ്യണം.
ഇടുവാണോ ഇപ്പം?
ചേർക്കുവാണേ. കപ്പ ഈ ചൂടിനോടുകൂടി നമ്മളൊക്കെ ഒന്ന് മിക്സായി വരണമല്ലോ എല്ലാം കൂടെ കൂടി. കപ്പ അങ്ങ് ചേർത്ത് കൊടുത്തു.
ഇനി ആർക്കെങ്കിലുമൊക്കെ ഇച്ചിരി ഗ്രേവി ആയിട്ടൊക്കെ വേണമെങ്കിൽ എല്ല് വേവിക്കുമ്പോഴത്തേനും ഇച്ചിരി വെള്ളം കൂട്ടി വെച്ചോണം കേട്ടോ.
ഇതിനെ നമ്മൾ നന്നായിട്ട് ഇതായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
കാരണം ഇതിപ്പം അത് മീറ്റ് മസാല ഇട്ട് വേറെ ഒന്നിനുമല്ല, സജീവൻ ഇച്ചിരി എരിവ് ആവശ്യമാണേ. അപ്പം എൻ്റെ ഗ്രേവി ഇട്ടാൽ തിക്കാവുമെന്ന് പറഞ്ഞു. അത് സജീവൻ്റെ എരിവ് വേണം, എരിവ് ഇച്ചിരി കുറവായി. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എരിവ് അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ സജീവനെ നോക്കിയപ്പോൾ ഇച്ചിരി എരിവ് കൂടിപ്പോയി, കുറഞ്ഞു പോയി. അപ്പം നൈസായിട്ട് അതിനല്ലേ ജോണായിട്ടെ, അതിനല്ലേ ജോണായിട്ടെ,
ഒന്ന് കാണിച്ചു കൊടുക്കണം. ഈ കപ്പ ബിരിയാണി പറഞ്ഞാൽ മറ്റുള്ള എല്ലും കപ്പയും വേവിക്കുന്ന പോലെ അല്ല, ഇത് കാണിച്ചു കൊടുക്കണം.
അല്ല സജീവൻ അതിനല്ലേ ഇട്ടെ.
മൊത്തം ഇളക്കി കുഴച്ച് കളയാതെ. കണ്ടോ, നമ്മൾ ഈ കപ്പ ഒത്തിരി ഉടയ്ക്കുന്നില്ല. കപ്പ ഇങ്ങനെ കഷ്ണമായിട്ട് ഇങ്ങനെ കിടക്കും. അങ്ങനെയാണ് മറ്റുള്ള കപ്പ എല്ലും കപ്പയും വേവിക്കുന്നതിൽ ഒത്തിരി അങ്ങ് ഉടച്ച് കളയുന്നില്ല. അതാണ് കപ്പ
പക്ഷെ എനിക്ക് രണ്ടും മിക്സ് ആയിട്ടിരിക്കണം.
ആണ്.
ഇങ്ങനെ ഇങ്ങനെ തോണ്ടി എടുത്ത് തിന്നണം.
അങ്ങനെയാണ് നമ്മൾ ഇപ്രാവശ്യം വെച്ചിരിക്കുന്നത്. ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു തന്ന രീതിയിൽ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. ഞാൻ കഴിച്ചു നോക്കിയിട്ട് നല്ലതാണെങ്കിൽ എൻ്റെ വൈഫ് പറയും നല്ലതാണെന്ന്, ഇല്ലെങ്കിൽ
സജീവനം കഴിച്ചു നോക്കിയിട്ട് ഞാനിങ്ങനെ നല്ലതാണോന്ന് പറയുന്നു.
അത് നീ കഴിച്ചെന്ന് ഞാൻ പറഞ്ഞേ. അപ്പോൾ
എനിക്ക് പക്ഷേ സജീവനം വെച്ച പിന്നെ അഴുക്കാന്ന് ഞാൻ പറയുമോ?
അങ്ങനെ പറയണമല്ലോ, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നല്ലതാണെങ്കിലും നല്ലതാണെന്ന് പറഞ്ഞാൽ ചീത്തയാണ് ചീത്തയാണെന്ന് പറയും.
അങ്ങനെ പറയത്തില്ലോ.
എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ.
കുറച്ചൊക്കെ ഉടച്ചു കൊടുക്കണം കേട്ടോ, കുറച്ചൊക്കെ ഉടച്ചു കൊടുത്താലേ ഒരു ഇതാവത്തുള്ളൂ.
ആ കുറച്ചൊക്കെ ഒന്ന് ഉടച്ച്, അല്ലാതെ മൊത്തത്തിൽ കിടക്കണ്ട. ഒരു നമ്മളിങ്ങനെ ഒന്ന് ഉടച്ച് കൊടുത്ത് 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 ഇങ്ങനെ പോന്നാൽ മതി. അപ്പം അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല
കപ്പ അതിനകത്തുണ്ടെന്ന് എൻ്റെ തവി വളച്ച് ശരിയാക്കി.
തവി പോയി കേട്ടോ. ഞാൻ തവി മാറുവാണ്.
അണ്ട് എൻ്റെ തവി വളച്ച് ആ ചട്ടുകം എടുക്ക, ആ തവി എടുക്കട്ടെ, ചട്ടുകം എടുക്ക, ചട്ടുകം എടുത്താ സജീവണ്ണ ഉണ്ടോ?
തവി എടുത്ത് ആ അടുത്ത തവി എടുത്ത് നമ്മൾ ഇച്ചിരി നിങ്ങളിങ്ങനെ ചിന്തിച്ചോണം കേട്ടോ. ഞാൻ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതായിരിക്കും. അതുകൊണ്ട് ഇച്ചിരി വലിയ തവി എടുത്തോണം ഇളക്കാൻ നേരത്തെ.
അതും വളയും.
ഇല്ല, കളയത്തില്ല. ഇതുണ്ടോ ഗ്രേവി നോക്കിക്കണേ, നോക്കിക്കണേ, ഗ്രേവിയൊക്കെ നല്ല തിക്കായി വരുവാണേ.
സ്റ്റീൽ തവിയല്ലേ? അവിടെ ഒരു അലൂമിനിയം തവിയുണ്ട്.
ഇതിങ്ങനെ അങ്ങോട്ട് വേവിച്ച് നല്ല, ഞങ്ങൾ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇലക്കകത്തേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഞങ്ങൾ 5-6 കൂട്ടുകാർ കാണും. അവരെല്ലാവരും കൂടെ ഇരുന്ന് അങ്ങോട്ട് കഴിക്കും.
അടിപൊളി.
ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട്. ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്.
ഇച്ചിരി കുറവായിരിക്കും എൻ്റെ മേത്തില്ല.
കുറവാണെന്ന് തോന്നുന്നു.
ശകല ഉപ്പും കൂടി ഇട്ടാൽ ശകലം മതി കേട്ടോ, പൊടിക്ക് മതി. ഇച്ചിരി ഉപ്പ് നിന്നാലേ ഇതുള്ളൂ. പിന്നെ ഉപ്പ് ഞങ്ങളിവിടെ പൊതുവേ കുറച്ചാണ് എടുക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം BP ഒക്കെ ഇച്ചിരി ഉണ്ടേ. അപ്പം നമ്മൾ മരുന്നൊക്കെ അധികം എടുക്കാതെ ഭക്ഷണത്തിലൊക്കെ അങ്ങ് കുറയ്ക്കുവാണെങ്കിൽ
ഉപ്പുണ്ടെന്ന്
ഇവർ ടച്ചിങ്സ് ഒക്കെ ആയിട്ട് എടുക്കാൻ നല്ല സാധനമാണ് അല്ലേ നിങ്ങൾക്ക്? അതിന് ഈ 5-6 പേര് പൊള്ളിക്കല്ലേ, 5-6 പേര് ഒരുമിച്ചിരുന്ന് ഉണ്ട്.
ഉപ്പുണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മുടെ ലാസ്റ്റ് ചേരുവ അതെ ഇതാണ്.
വാഴ
ഇതിനകത്തെ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എടുത്ത് കാണിച്ച് ഇതിങ്ങനെ അങ്ങോട്ട് വേറെ കൊടുക്കുക. തേങ്ങ എന്ന ഒരു തേങ്ങ, നല്ലൊരു ചെറിയ തേങ്ങ എടുത്തോളൂ എല്ലാവരും. എന്നിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലായിടത്തും പിടിച്ച് നല്ല സെറ്റപ്പായിട്ട് ഇതിനകത്ത് വരും. അടുത്തത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 3 ലെയറായിട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ എല്ലാ ഭാഗത്തും ഇത് പിടിച്ചിരിക്കും.
അല്ലെങ്കിൽ പിടിക്കല്ലേ ഒരു പ്രാവശ്യമായിട്ട് ഇട്ടാ.
അല്ല പിടിക്കില്ല.
അല്ല, അറിയാൻ മേലാത്ത കാര്യങ്ങളൊക്കെ ഷെഫൊക്കെ പറഞ്ഞു തരണം.
അറിയാൻ മേലാത്ത ചോദിച്ച് മനസ്സിലാക്കണം. അറിയാൻ മേലാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം.
ഞാൻ ഭയങ്കര മടിച്ച കേട്ടോ അങ്ങനെ കഷ്ടപ്പെടാനൊക്കെ. ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊക്കെ ഒരുമിച്ചൊക്കെ എടുത്തിടും. അപ്പം അതിൻ്റെ ട്രിക്കൊക്കെ പറഞ്ഞു തരണ്ടേ, മറിഞ്ഞു പോവല്ലേ അത്.
ഇത് ലാസ്റ്റ് നമ്മൾ കോരുമ്പോഴേ ഇതിങ്ങനെ മേളിൽ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കോരി അങ്ങോട്ട് എടുത്ത് എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഒരു ശകലം തേങ്ങ ഒക്കെ കൂടുതലായിട്ട് എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. അപ്പോൾ അവരത് കഴിക്കുമ്പോൾ അങ്ങനെ വിളമ്പി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലർക്ക് കുറഞ്ഞു പോകും. ഇതിങ്ങനെ കിടന്ന് അങ്ങോട്ട് വിളമ്പി അങ്ങോട്ട് കൊടുക്കുമ്പോൾ
ഇനി ഒന്ന് അടച്ചു വെക്കണം അല്ലേ, നാവി കയറാൻ.
ഒന്നാവി കയറുക, ചെറുതായിട്ടൊന്ന് കയറിയാൽ മതി. ഇത് കാണിച്ചു കൊടുത്തു കേട്ടോ, ആവി കയറുന്ന കാണിച്ചുകൊണ്ടോ.
അടപ്പടച്ചു വെക്കുക, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചേച്ച്. ഇനി തീ വേണ്ട, തീ അങ്ങ് ഓഫാക്കിയാൽ മതി അല്ലേ? തീ അങ്ങ് ഓഫാക്കിയിട്ട് അതിന് നല്ല തിളച്ച് നിൽക്കുന്നതല്ലേ, പിന്നെ അങ്ങനെ മതി. എന്നിട്ട് പിന്നെ വിളമ്പാൻ നേരത്തെ എടുത്താൽ മതി. അപ്പം നല്ല സൂപ്പർ കപ്പ ബിരിയാണി റെഡി. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.